ഇപ്പോൾ പ്രദേശവാസിയായ സുധീഷ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുധീഷ്, ഈ നിങ്ങളുടെ ഈ ഒരു പ്രദേശത്ത് നടന്നിരിക്കുന്ന ഒരു സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു യുവാവ് ബ്രൗൺ ഷുഗർ അമിതമായി ഉപയോഗിച്ച് മരിച്ചിരിക്കുന്നു. അത് 2019 നടന്ന സംഭവം ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. അന്നൊക്കെ പരിശോധനയൊക്കെ നടത്തിയിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയൊക്കെ പോലീസിന് ലഭിക്കുന്നത്. ഈ സ്ഥലത്ത് എങ്ങനെയാണ് ഈ വ്യാപകമായ രീതിയിൽ ഈ മയക്കുമരുന്നൊക്കെ ഉള്ളൊരു സ്ഥലമാണോ? ഇത്തരത്തിൽ പ്രചരിക്കുന്നുണ്ടോ ഇവിടങ്ങളിലൊക്കെ?
സത്യത്തിൽ ഇത്തരത്തിലുള്ളൊരു വാർത്ത മനസാക്ഷിയുള്ള ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ളൊരു വാർത്തയാണ്. ആ പ്രദേശത്തിന് അത്തരത്തിൽ മയക്കുമരുന്നുമായി ബന്ധമുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും തീരദേശത്തോട് അടുത്ത് നിൽക്കുന്ന പ്രദേശം എന്ന രീതിയിൽ യുവസമൂഹം മയക്കുമരുന്നിന് അഡിക്റ്റായി പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാനുഷികത തീരെ ഇല്ലാത്ത രീതിയിൽ മൃഗീയമായി സ്വന്തം സഹോദരനെ പോലെയുള്ള കൂട്ടുകാരനെ പോലും വധിക്കാനും അത് മറച്ചു വെക്കാനും തെളിവ് നശിപ്പിക്കാനുമുള്ള രീതിയിലേക്ക് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലേക്ക് യുവാക്കള് നീങ്ങി എന്നത് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ പൊതുസമൂഹം ശക്തമായി ഉണരേണ്ടതും ഉയരേണ്ടതും അനിവാര്യമാണ്.
തീർച്ചയായും നമുക്കറിയാം, ഈ ലഹരി ഉപയോഗം അത് വലിയ വിപത്തുകളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ നിരവധിയായി ഇപ്പോൾ ആവർത്തിക്കുന്നുമുണ്ട്. ഇതിനൊക്കെയൊരു പ്രതിവിധി വരേണ്ടതായില്ലേ? ഇതിന് ഈ ഉന്നതരൊക്കെ ഇടപെടേണ്ട ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ നിലനിൽക്കുന്നത്?
ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ പൊതുസമൂഹത്തെ അല്ലെങ്കിൽ യുവസമൂഹത്തെ കാർന്നു തിന്നുന്ന ബ്രൗൺ ഷുഗർ പോലുള്ള MDM പോലുള്ള മയക്കുമരുന്നുകളുടെ അമിതമായ ദുരുപയോഗം അത് യുവസമൂഹത്തിന്റെ അരാഷ്ട്രീയവൽക്കരണവും സാമൂഹ്യ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന വിള്ളലും കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങള് പൊതുവായ രീതിയിൽ പരിഹരിക്കണമെങ്കിൽ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മകളും അതുപോലെ തന്നെ മത സാമുദായിക സംഘടനകളുടെ കൂട്ടായ്മകളും ശക്തമായി പ്രതിരോധിക്കേണ്ടത് അനിവാര്യമാണ്. രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി മയക്കുമരുന്നിന്റെ ദുരുപയോഗത്തിനെതിരെ പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിക്കേണ്ടത് അനിവാര്യതയായി മാറിയിരിക്കുകയാണ്.
ശരി, വളരെയധികം നന്ദി സുധീഷ് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.